Hi friends, welcome to our YouTube channel. നമുക്കിന്നൊരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയാലോ? അതിനായി ക്യാരറ്റ് നല്ല വൃത്തിയാക്കി എടുക്കാം. ഞാൻ മൂന്ന് ക്യാരറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് നന്നായി കഴുകി തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നെയ്യ് ഒഴിച്ച് ചൂടാക്കാം. ചൂടായ നെയ്യിലേക്ക് ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവ ചേർത്ത് നന്നായി വറുത്ത് കോരാം. അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്കൊരു ഗ്ലാസ് പാൽ ചേർത്ത് കൊടുക്കാം. ഈ പാലിൽ കിടന്ന് ക്യാരറ്റ് കുറച്ച് വേകട്ടെ. പാൽ നന്നായി വറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച ശേഷം നന്നായി മിക്സ് ചെയ്ത് വറ്റിച്ചെടുക്കാം. ഇതിന് ശേഷം നമ്മുടെ വറുത്ത ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇവയിട്ട് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് സെർവ് ചെയ്യാൻ വെക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവയാണ്. Thank you.